പറിക്കണം ചെറിയൊരു സർജറി ചെയ്യണം എന്റെ നാട്ടിൻ്റെ അടുത്ത് കോട്ടക്കാർ അൽമാസ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ മുഹമ്മദ് റിഷാദ് ഇപ്പോഴും അവിടെ സർജനാണ് എന്നെ കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി കാല് മാത്രം ധരിപ്പിച്ചു കാൽപാദത്തിൽ നിന്ന് എന്ത് ചെയ്തു ഈ ഈ നഖം ഈ പെരുവരലിന്റെ തള്ളവരലിന്റെ നഖം പറിച്ചു എന്നോട് പറഞ്ഞു കുഴപ്പൊന്നുമില്ല ഒരാഴ്ച കൊണ്ട് സുഖമാകും ഒന്നിടപെട്ട ദിവസങ്ങളിൽ നിങ്ങളൊന്ന് വരണം ഞാൻ അവിടെ ചെന്നു ആ ഡോക്ടർ പറഞ്ഞു മറ്റന്നാൾ വീണ്ടും വരണം മറ്റന്നാൾ ചെന്നപ്പോൾ ഡ്രസ്സ് വീണ്ടും പുതു അത് മാറ്റി എന്നോട് പറഞ്ഞു മറ്റന്നാൾ വീണ്ടും വരണം അങ്ങനെ മറ്റന്നാൾ വരണം മറ്റന്നാൾ വരണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ രണ്ടു ദിവസം കൂടുമ്പോൾ ചെല്ലും അങ്ങനെ ആഴ്ച ഒരാഴ്ച കൊണ്ട് സുഖമാകുമെന്ന് പറഞ്ഞതാണ് സുഖമായില്ല രണ്ടാഴ്ച കൊണ്ട് സുഖമായില്ല ഇത് കിതാബിലുള്ളതല്ല എന്റെ കാര്യമാണ് മൂന്നാഴ്ച കൊണ്ട് സുഖമായില്ല നാലാഴ്ച കൊണ്ട് സുഖമായില്ല ഷഫർ മാസം കഴിഞ്ഞു കഴിഞ്ഞു അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ടെലിഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്തിനു പ്രസംഗത്തിന് വേണ്ടി മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ കോയമ്പത്തൂര് വരെ പ്രസംഗത്തിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷണം വരികയാണ് എല്ലാരോടും ഞാൻ പറയും എനിക്ക് കഴിയുന്നില്ല ഞാൻ പുറത്തിറങ്ങാറില്ല ജുമാക്ക് പോലും പോകാറില്ല എന്റെ മുറിവുമല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട് വലിയ പ്രയാസത്തിലാണ് നിങ്ങൾ ദുരായം ചെയ്യണം ഷിഫയായിട്ട് ഞാൻ വരാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നാല് ആഴ്ച കഴിഞ്ഞു അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും കൊല്ലം ജില്ലയിൽ നിന്നൊരു ടെലിഫോൺ കോൾ ബഹുമാനപ്പെട്ട കാജുല്ലുലമാ ഇന്ത്യ കണ്ട ഈ അടുത്ത കാലത്ത് രാത്രി നോക്കി വെക്കാതെ മുൻകൂട്ടി റഫർ ചെയ്യാതെ ക്ലാസ് എടുക്കുമ്പോഴും കിതാബ് നോക്കാതെ തലേന്നും കിതാബ് നോക്കി വെക്കാതെ മുൻകൂട്ടി റഫർ ചെയ്യാതെ നടത്താൻ ക്ലാസ് എടുക്കാൻ ഇന്ത്യയിൽ പത്തി എഴുപത് വർഷത്തിന്റെ അടുക്ക് ഒരു പണ്ഡിതനുണ്ടെങ്കിൽ അറിവിൽ ഒരാളെ ഉള്ളു അതാണ് ഏറ്റവും വലിയ സയ്യിദായ തങ്ങളായ ബഹുമാനപ്പെട്ട ഉള്ളാളം സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു അസീസ് ആ നിന്ന് ഉള്ളാളത്ത് വെച്ച് കിതാബോദി പഠിച്ച കൊല്ലം ജില്ലക്കാരൻ ജമാഅത്തിന്റെ എല്ലാം മദനി ഉസ്താദ് എന്നെ വിളിച്ചു കൂട്ടത്തിൽ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വരണം ഞങ്ങളുടെ നാട്ടിൽ സഫർ കഴിഞ്ഞ പിന്നെ അടുത്ത മാസം ഏതാ രണ്ടു ദിവസം വന്നിട്ട് നിങ്ങൾ റസൂർ

മാറാതിരിക്കാൻ പറ്റൂല്ല എന്ന് പറഞ്ഞിട്ട് അറബിയിലുള്ള വാചകങ്ങൾ ധാരണയാണ് പദ്യം പദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പേരുകളാണ് പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ ഏരൂരിൽ ചെന്നപ്പോഴ് മനസ്സിലായി ക്രോഡീകരിച്ച ബീത്തുകളാണെന്ന് മനസ്സിലായി എന്നിട്ട് ടെലിഫോണിലൂടെ ധാരണ എന്നോട് പറയാണ് നിങ്ങളെ കാലിന്റെ മുറിവ് സുഖമായാൽ നിങ്ങൾക്ക് വന്നൂടെ ഞാൻ പറഞ്ഞു വരാം ഇൻഷാ സുഖമായാൽ എവിടെയും പോകുന്നതിന് കുഴപ്പമില്ല എന്റെ യാത്ര വരെ മുടങ്ങി കിടക്കുകയാണ് കൊണ്ടോട്ടി റയ്യാൻ റയ്യാൻ അൽ ട്രാവൽസിന്റെ അമീറായി പോകാനുള്ള ഉമ്രയുടെ ചാൻസ് എനിക്കും എന്റെ വൈഫിനും നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഉസ്താദ് പറഞ്ഞു സുഖമാകും നിങ്ങൾക്ക് പോകാം അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു വല്ലാഹി ഞാൻ പറയുന്നത് അസ്മാവിന്റെ കൂട്ടത്തില് പതിനാല് പേരുണ്ട് പതിനാല് പേര് ബദറിൽ ഷഹീദായിട്ടുണ്ട് അവരെ പേരുകൾ നിങ്ങൾ കയ്യിലൂതിയിട്ട് കഴിയുന്ന മാതിരി പെരുവരലും മെല്ലെ ഒന്ന് തടവണമെന്ന് പറഞ്ഞു ഉച്ചക്കാൻ ടെലിഫോൺ കോൾ വന്നത് ഉച്ച മുതൽ അസർ വരെ വരെ മകുരിപൂരെ വരെ ഉറങ്ങുന്നത് വരെ ഞാൻ ചൊല്ലിയിട്ട് തടവി പേര് ചൊല്ലി لاشجع عنهم رضا قدوس منك إلهنا അജിൽ അങ്ങനെ ഞാൻ ഹംസത്തുൽ പേരും ഹാരിസ പേരൊക്കെ അവരെ പേര് ഉൾപ്പെടുത്തി ഞാൻ തടവി പേര് തടവി പിറ്റേന്ന് രാവിലെ ഞാനും എന്റെ വൈഫും കൂടി ചെന്നപ്പോഴേ അഞ്ച് ആഴ്ചയോട് അടുക്കുകയാണ് ഡോക്ടർ പറഞ്ഞോ നിങ്ങളുടെ മുറിവ് മാറിയിട്ടുണ്ട് ഉസ്താദേ ഇനി ചെയ്യേണ്ടതില്ല ഉറപ്പാണ് അത് ഡോക്ടറുടെ ഉസ്താദെസ് ഫലമല്ല ഡോക്ടറുടെ ഗുളികയുടെ ഫലമല്ല അത് ബദിരിന്റെ ഫലമാണ് അൽ കാ ഉസ്താദിന്റെ ഇജാസത്തിന്റെ ഫലമാണ് ഉമയനല്ലൂര് ഷെയുനയുടെ ഇജാസത്തിന്റെ ഫലമാണ് റബ്ബേ ിയാവലി മാത്രം പോരാ ആഹ്റത്തില് ബദരീങ്ങളെ കൊണ്ട് ബേജാറുള്ള വിഷമകരമായ അതാബിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല